ഗെയ്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെ അടുത്തും മഴയൊക്കെ മാറിയായിരുന്നോ? സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയത് ഇടിയപ്പവും പൊട്ടറ്റ കറിയുമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് കണ്ട് മടുത്ത് കാണും, എങ്കിലും ഞാൻ എൻ്റെ കറിയും ഇടിയപ്പമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിന് രാവിലെ കഴിച്ചപ്പോഴേക്ക് ഇത് എടുക്കാം എന്നുള്ള ആ ഒരു ഇടിയപ്പം കഴിക്കാനുള്ള കൊതി കൊണ്ടാണേ ഇടിയപ്പം പൊട്ടറ്റ കറി. അങ്ങനെ ഇടിയപ്പം പൊട്ടറ്റ കറിയും ഉണ്ടാക്കാൻ വേണ്ടി പോണതിന് മുന്നേ ഇവിടെ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ രണ്ട് പേരും ഇവിടെ ഭയങ്കര ബഹളമാണ്. ലിയോ ആൻഡ് സ്നോവിയാണ് നമ്മുടെ പട്ടിക്കുട്ടികൾ. അവർ ബഹളം ഉണ്ടാക്കും. പിന്നെ നമ്മൾ വന്ന് തുറന്ന് വിട്ടു. ഞാനാണ് മക്കളെ എഴുന്നേറ്റില്ലായിരുന്നു, ഒന്ന് തുറന്ന് വിട്ടു. സാറിന് രാവിലെ വിടുമ്പോൾ എനിക്ക് ദേഷ്യം വരും, കാരണം അവർ വന്ന് മുറ്റത്താണ് മൂത്രം ഒഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. അങ്ങനെ ഇന്ന് ഞാൻ പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ നീളമുള്ള മോപ്പിൻ്റെ ബാക്കി ഭാഗമുണ്ട്. മോപ്പ് എടുത്ത് കളഞ്ഞിട്ട് തുമ്പ് ഭാഗം തുണി ഭാഗമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ആ പൈപ്പ് മാത്രം വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു തടിയുടെയാണ് വെച്ചിരുന്നത്, അത് പൊട്ടിപ്പോയി, ഒടിഞ്ഞു. ഇന്നലെ തറയിൽ ഇങ്ങനെ തട്ടിയപ്പോഴേക്കും അത് ഒടിഞ്ഞു വന്ന്, തടിയല്ലേ ചെത്തു പോകും. അപ്പോൾ ആ ഇരുമ്പൊരു കമ്പി വെച്ചിട്ടും അതിൻ്റെ പൈപ്പ് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തും, അടിക്കത്തില്ല. അപ്പോൾ അവരങ്ങോട്ട് കയറത്തില്ല. പിന്നെ വിളിച്ച് വെളയിലോട്ട് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കാൻ അതൊക്കെ കഴിഞ്ഞു. അവരുടെ കഴിഞ്ഞിട്ട് ഞാൻ പെഡിഗ്രി കൊടുത്താണ് കൂട്ടിക്കയറ്റി, അല്ലാതെ അവർ കയറത്തില്ല. പെഡിഗ്രിയാണ് അവരുടെ ഫേവറേറ്റ് ഫുഡ്. അങ്ങനെ അവർക്കത് കൊടുത്ത് അപ്പോൾ അവൾ ഓടി വന്ന് കയറിയായിരുന്നു കൂട്ടിൽ. അടച്ചിട്ടിട്ട് പോയി ചായയൊക്കെ ഇട്ടു. ചായ ഇവർക്ക് ഞാൻ പാല് കൊടുക്കും, ചായ കൊടുക്കത്തില്ല. പാല് പക്ഷേ കൊടുത്തൂടാന്നാണ് പറയണത് പട്ടികൾക്ക്. എങ്കിലും ഞാൻ പാലും കുറച്ച് ഒരു മുട്ടയും കൂടെ അത് മിക്സ് ചെയ്ത് പാലായിട്ട് കൊടുക്കും. പാലിൽ മുട്ട മിക്സ് ചെയ്ത് കൊടുക്കും, പച്ചമുട്ട. അപ്പോൾ അവർ കുടിക്കും, നമുക്കൊന്നും പറ്റത്തില്ല, എനിക്കൊന്നും ഇഷ്ടമല്ല. അങ്ങനെ കൊടുത്തതിന് ശേഷം ഇടിയപ്പം ഉണ്ടാക്കാം.
അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മാവെടുത്ത്, അരിമാവെടുത്ത്. എല്ലാവർക്കും ഇടിയപ്പം ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനും എല്ലാ പേർക്കും അറിയാം, മാക്സിമം ഉള്ള ആൾക്കാർക്കറിയാം. പിന്നെ ചെറിയ ഇപ്പോഴത്തെ കുട്ടികൾ, പുതിയ തലമുറകൾക്കൊന്നും അറിയത്തില്ല, അവർക്ക് പഠിക്കാൻ പറ്റും. പിന്നെ വലിയവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന രീതി അല്ലാത്ത രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇത് നല്ല സോഫ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മാവെടുത്തതിൽ കുറച്ച് ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്യണം അതിൽ മാവിലേക്ക്. പിന്നെ ഞാൻ അതിലേക്ക് തിളച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്, തിളപ്പിച്ച വെള്ളമാണ്. അത് ഉപയോഗിക്കുമ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടും. തിളപ്പിച്ച വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. ഒന്ന് ഇളക്കി ചേർത്ത് നോക്കുക, കാരണം കൈ കൊണ്ട് ഇളക്കി കൈ പൊള്ളും, അതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയാണ്. ഇത് വെള്ളം പോരാ, പിന്നെ കുറച്ചുകൂടെ ഒഴിക്കേണ്ടി വരും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. ഇതും വെള്ളം പോരാ, കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം എടുത്ത് ഒഴിക്കട്ടെ. ഒഴിച്ചിട്ട് ഇതിൽ ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ച് അടച്ച് വയ്ക്കാം. 3 പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ.
ആ പ്ലേറ്റ് വെച്ച് അടച്ചായിരുന്നേ. അപ്പം പ്ലേറ്റ് വെച്ച് അടയ്ക്കുമ്പോൾ അതിൽ കുറച്ച് ആവി കൊണ്ട് വെന്ത് കിട്ടും. അപ്പം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എടുത്ത് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി വെച്ചാൽ അത് ചെറിയ ചൂട് കാണും. ഞാനിനി അതിലേക്ക് വേണ്ട തേങ്ങ തിരുവിയിട്ട് വരട്ടെ. അപ്പം എല്ലാവരും തേങ്ങ തിരുവണ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ഞാൻ പലതിലും തേങ്ങ തിരുവി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട തേങ്ങ ഞാൻ തിരുവി എടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ തിരുവി കഴിഞ്ഞേ ഇനി ഞാൻ അടുപ്പത്ത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വയ്ക്കുകയാണേ. അതിലേക്ക് ഞാൻ ഇടിയപ്പത്തിനെ പിഴിഞ്ഞൊഴിച്ച് അതിൽ ആവശ്യത്തിന് ഇടിയപ്പം ആദ്യം ഞാൻ ഒന്ന് പിഴിയുമ്പം തന്നെ കുറച്ച് തേങ്ങ വെച്ച് അതിൻ്റെ പുറത്തൂടെയാണ് ഇടുന്നത്. നടുക്ക് തേങ്ങ വയ്ക്കേ. അപ്പോൾ അങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ ഇടിയപ്പം ഒക്കെ ആക്കി അടുപ്പിൽ വെച്ചായിരുന്നു. അടുത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണേ. അതിന് പാൻ ചൂടായിരിക്കുന്നു. അപ്പം ഇനി അതിലേക്ക് കടുക് ഇടാം. കടുകിട്ടു. ഇനി ഇതിലേക്ക് എനിക്ക് മറ്റേ കറുകപ്പട്ട ഉണ്ടല്ലോ, ആ കറുകപ്പട്ട പട്ട ഇടണം. പട്ട ഇടുമ്പോൾ ചെറിയ മണമൊക്കെ കിട്ടുന്നതിന് വേണ്ടി പട്ട എടുത്തുകൊണ്ടൊന്ന് പട്ട ഇടണേ. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു എടുക്കട്ടെ. കണ്ടോ, ഗ്രാമ്പു ഇതും കൂടെ ഇടണം. ഇത് നല്ല സ്മെല്ല് വരും ഈ കറിക്ക്, നല്ല ടേസ്റ്റും സ്മെല്ലും കിട്ടും. അപ്പോൾ അതിലേക്ക് വേണ്ടിയാണ് ഇതിടുന്നത്. ഇനി ഇതിലേക്ക് സവാള ഇടാം. സവാള ഇട്ട് ഇളക്കാം. ഓക്കെ, ഇനി ഞാൻ ഉപ്പെടുത്തിട്ട് വരട്ടെ, കാരണം ഉപ്പ് ഞാൻ ഇതിൻ്റെ അടുത്ത് വച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് പോയി എടുത്തിട്ട് വരട്ടെ. ഒരു സ്പൂൺ ഉപ്പ് ഇടണം. ഒരു സ്പൂൺ ഉപ്പ് ഞാൻ മറ്റേ പൊട്ടറ്റോ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. പൊട്ടറ്റോ കുക്കറി വെച്ച് ആദ്യമേ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് കട്ട് ചെയ്താണ് വേവിച്ചെടുത്തത്. അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്ത് ഇതൊന്ന് അടച്ച് വയ്ക്കുക. അത് വേവണതിനിടയ്ക്ക് ഞാൻ മല്ലിയില ഒന്ന് വൃത്തി കഴുകട്ടെ. നമ്മൾ ഇതൊക്കെ കഴുകുമ്പോൾ വിനാഗിരി കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് വേണം, കുറച്ച് കഴിഞ്ഞ് വേണം എടുത്ത് കഴുകിയെടുക്കാൻ. ഞാനങ്ങനെ വിനാഗിരി ഒഴിച്ച് 2 വെള്ളം കഴുകിയിട്ട് മൂന്നാമത്തെ വെള്ളത്തിൽ ഇട്ടേക്കുന്നതാണ്. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം ഒഴിച്ച് വെച്ചാണ്. അതിപ്പോൾ ഞാൻ കഴുകിയെടുക്കുകയാണേ. ടൊമാറ്റോ ചെയ്തു പച്ചമുളക് അതിലേക്കിടാം. സവാള ഇട്ടേക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടിയെ 1 ടീസ്പൂൺ ഇടാം അതിലേക്ക്. എന്നിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക.
അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതൊന്ന് വെന്ത് വരുന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. ഇളക്കാം. അപ്പോൾ ഇനി നമുക്ക് ആ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചേക്കണത് എടുത്തിട്ട് വരാം. കട്ട് ചെയ്തത് അതിലേക്ക് ചേർക്കാം. എന്നിട്ടത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വെന്തതിന് ശേഷം എടുക്കാം. അത് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കണം. അതിന് ശേഷം ഇതെന്തായെന്ന് നോക്കട്ടെ. അപ്പം ഇനി അതിലേക്ക് ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതാണ്. പക്ഷേ അത് അതിലേക്ക് വീഴൂല, കൈകൊണ്ട് തന്നെ ഇടണം. അത് നമുക്ക് കുഴപ്പമില്ല. അല്ല, പൊട്ടറ്റോയൊക്കെ ഇട്ടതിന് ശേഷം ഇത് കഴുകി വയ്ക്കുക. അതിനിടയ്ക്ക് മസാല ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. 1 ടീസ്പൂൺ തന്നെയാണ് മുളക് പൊടി ഇട്ടത്. 5 സ്പൂൺ വരെ ഞാൻ മല്ലിപ്പൊടി ഇട്ടായിരുന്നു. ഇനി നമുക്ക് ഗരം മസാലയുടെ പൊടിയും കൂടെ ഇടാം. ഗരം മസാലപ്പൊടി 2 ടീസ്പൂൺ ഇടുകയാണ്. ഞാനിവിടെ പൊടിച്ച് വെച്ചാണ്, കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയല്ല, സാധനം വാങ്ങിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഇനി നമുക്ക് പൊട്ടറ്റോ വേവിച്ച് വെച്ചേക്കണേ ഒഴിക്കാം. അപ്പോൾ പൊട്ടറ്റോയിലുള്ള വെള്ളം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലേക്ക് ഒഴിച്ച്, കാരണം അതാകുമ്പോൾ നമുക്ക് കലക്കിയെടുത്ത് ഒഴിക്കാൻ പറ്റും. ഇനി ഇത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കതെടുത്ത് പൊട്ടറ്റോയ്ക്ക് ഇടാം. ഇതൊന്ന് ഇളക്കി ചേർത്ത് നമുക്ക് പൊട്ടറ്റോ ഇടാം. പൊട്ടറ്റോ ഇട്ട് ഓക്കെ. ഇത് ഇളക്കി ചേർത്തതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയുള്ള പേസ്റ്റും കൂടെ നമുക്ക് ഒഴിക്കാം. അതിലേക്ക് ജാറൊക്കെ ഒന്ന് കഴുകുക. അതിൽ അകത്തിരിക്കുന്നതൊക്കെ ഒന്ന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒഴിക്കാം. ഇതല്ലേ അതിൽ ഇഞ്ചിയുടെ ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂടെ ഒഴിച്ചു. അതിൻ്റെ വെള്ളം ശരിക്കും അതിന് വേണമല്ലോ.
ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാവേ. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി ഇതിലേക്ക് മല്ലിയില കട്ട് ചെയ്തെടുത്തിട്ട് അതിടണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം, എങ്കിലേ നമുക്ക് കറി ഗ്രേവി കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് മല്ലിയില ഇടാം. ഇനി ഒന്ന് തിളപ്പിച്ചിട്ട് മസാലയുടെ സ്മെല്ല് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്പൂണും കൂടെ, ഒരു സ്പൂണും കൂടെ ഇടാം പൊടി കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് കിട്ടും. ഓക്കെ, അപ്പോൾ എൻ്റെ കറി ഏകദേശം റെഡിയായി. അപ്പോൾ എൻ്റെ